മനുഷ്യന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് ഒരാളങ്ങനെ നിർത്തിയിട്ട് ഒരാളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ആ മനുഷ്യന് ഇഷ്ടമില്ലാത്തത് പറയുന്നതിനാണ് സബ് അല്ലെങ്കിൽ ഷത്മ് എന്ന അറബിയിൽ പറയാ, ചീത്ത പറയാ, ഒരാളെ മോശമാക്കുക. ഒരാളുടെ മുമ്പിൽ വെച്ച് പറയുമ്പോ അതിന് സിബാബുൽ മുഅ്മിനി ഫുസൂഖുൻ വഖിതാലുഹു കുഫ്റുൻ, വേറൊരു ഹദീസാണ്. മുസ്ലിമായ മനുഷ്യനെ മുമ്പിലിട്ട് ചീത്ത പറയുന്നത് ഫിസ്ഖാണ്, തെമ്മാടിത്തരമാണ്. വഖിതാലുഹു കുഫ്റുൻ, അവരുടെ ലൈഫ് എൻഡേഞ്ചറിങ്, ഒരു മനുഷ്യനെ കൊല്ലാൻ ചെല്ലേ, വധിക്കാൻ ചെല്ലേ, ലൈഫ് എൻഡേഞ്ചർ ചെയ്യുന്നത്, അപകടത്തിലാക്കുന്നത് കുഫ്റുൻ, ഇസ്ലാം എന്ന് പുറത്തു പോകാൻ കാരണമാകുമെന്നും പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ നമുക്ക് അറിയാത്ത കാര്യങ്ങളായിട്ടല്ല, ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ ചിലപ്പോൾ മറന്നുപോകും ആവേശത്തില്. ആവേശമാണല്ലോ ഇപ്പോഴത്തെ വലിയ വിഷയം. ആവേശത്തിൽ നമ്മുടെ ഈമാനും അമലും ചോർന്നു പോയാ ഈ കാലി കവറിട്ടവിടെ ചെന്നിട്ട് എന്തായിരിക്കും കാര്യം? ചിലപ്പോ ഇപ്പൊ തന്നെ ചോർന്നു പോയി തീർന്നിട്ടുണ്ടാവും കവറൊക്കെ. പൊരുത്തപ്പെടിച്ചോളി. ആരൊക്കെയാണോ ആരോടൊക്കെയാണോ നമ്മൾ അങ്ങനെ ചെയ്തത്, അവരത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് പോയി പൊരുത്തപ്പെടിക്കണം. ഇല്ലെങ്കിൽ പോയി വിളിച്ചു പറയൊന്നും വേണ്ട. നിങ്ങൾ അള്ളാഹുവിനോട് കരഞ്ഞ് തൗബ ചെയ്ത് മടങ്ങിക്കോളി. പടച്ചോനെ, ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞുപോയി ഒരാളെ കുറിച്ച്, അള്ളാഹു എനിക്ക് മാപ്പ് തരണേ, പുറത്തു തരണേ, അയാൾക്കും എനിക്കും പുറത്തു തരണേ, ഇങ്ങനെ ദുആ ഇരക്കണം. അയാൾ അറിഞ്ഞിട്ടുണ്ടോ നിങ്ങൾ പറഞ്ഞത്, നിങ്ങൾ എഴുതിയത്, നിങ്ങളെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിട്ടുണ്ടാവുമല്ലോ. ചെന്ന് പൊരുത്തപ്പെടിക്കും വേണം. ഈ ആരോടൊക്കെയാണോ നിങ്ങളത് എഴുതി അറിയിച്ചത്, നിങ്ങളുടെ സർവ്വ ഫോളോവേഴ്സിനും അറിയുന്ന വിധത്തിൽ നിങ്ങൾ മാപ്പ് പറയുകയും ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ അത് അള്ളാഹു താല മാപ്പ് തരില്ല. ഇത് ശരിക്കും മനസ്സിലാക്കിക്കോളും മുഅ്മിനെ. ആവേശമൊക്കെ കഴിഞ്ഞ് കെട്ടിപ്പൂട്ടി 3 തുണിയിലാക്കി നമ്മളെ കൊണ്ടുപോയി കടത്തൂലേ ഒരു സ്ഥലത്ത്, അവിടേക്ക് ഉപകാരപ്പെടുന്ന കാര്യം ഞാനിപ്പോ പറയണത് കേട്ടോ. കൊണ്ട് ഒറ്റക്കാവൂലേ, അവിടെ ആരും ഉണ്ടാവില്ല, ലൈക്ക് അടിക്കാനൊന്നും ആരും ഉണ്ടാവില്ല, ഒറ്റക്ക് പോയി കിടക്കേണ്ടി വരും. അവിടെ നിങ്ങൾക്ക് ഓർമ്മ വരാൻ വേണ്ടി പറയാണ്. ഇത് ഗൗരവമുള്ള വിഷയമാണ്. സമൂഹത്തിന്റെ ഒരു അച്ചടക്കവും നമ്മുടെ ഈ ഉമ്മത്തിന്റെ ഒരു നന്മയും ഉമ്മത്തിന്റെ ഒരു ക്വാളിറ്റിയും നഷ്ടപ്പെടരുത്. ഇസ്ലാമിന്റെ പ്രത്യേകത അതല്ലേ. നമ്മളത് കളഞ്ഞു കുളിച്ചാൽ പിന്നെ നമ്മൾ എന്തിനാ പറ്റുക? നമ്മളും മറ്റു സമുദായങ്ങളും തമ്മിൽ എന്താ പിന്നെ വ്യത്യാസം ഉണ്ടാവുക?